അച്ഛാ, അച്ഛാ.
ഓ.
കട്ടൻ ചായ കൊണ്ടുവരട്ടെ?
കട്ടൻ ചായ, ഓ, കട്ടൻ ചായ വേണം. ഇച്ചിരി കടുപ്പം കുറച്ചിട്ടോ.
ഓ, പോട്ടെ.
ആ, പഞ്ചസാര വേണ്ട, മധുരം വേണ്ട.
ഓ.
ഓ, എന്തൊരു ഗ്ലാമറും ഇല്ലേ? ഞാൻ എന്തരല്ലേ, അടിപൊളി തന്നെ, സൂപ്പർ.
അച്ഛാ.
ഓ.
കട്ടൻ ചായ.
ആ, കട്ടൻ ചായ അല്ല, അതിനോട് കടിയൊന്നുമില്ലേ?
ഇപ്പൊ കൊണ്ടുവരാം.
ആ, എന്നാ പെട്ടെന്നുണ്ടോ? എടേ അപ്പൂസ, നീ എന്തോ കഴിക്കുന്നത്?
അച്ഛാ, കടി.
ഇതെന്തോന്ന് സാധനം മോളെ? ഇതെന്തൊരു മക്കളെ ഇത്?
അച്ഛാ, ഇതാണ് അമൃതം ഗുഡു ഗുഡു.
ഇതെന്തൊരു ഉണ്ടാക്കിയത്?
അമൃതം പൊടി.
തിന്നാ വല്ല കുഴപ്പമുണ്ടാവോ?
ഒട്ടും കുഴപ്പമൊന്നും ഉണ്ടാവൂല.
കൊള്ളാം കൊള്ളാം, ടേസ്റ്റ് ഒക്കെ കേട്ടാ. ഇതിലെന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്? എങ്ങനെയാ ഉണ്ടാക്കിയത്?
അച്ഛാ, ഇതുണ്ടാക്കുക ഈസിയാ. ഇതിനകത്ത് മെയിൻ ആയിട്ട് അടങ്ങിയിരിക്കുന്നത് അമൃതം പൊടി. അമൃതം പൊടി, നെയ്യ്, പാല്. പിന്നെ ഇത് കുഴച്ചതിന് ശേഷം ചെറുതായിട്ട് പരത്തിയിട്ട് ദോശ ചട്ടി ചുട്ടെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം ചുട്ടെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്സ് ആണിത്. എല്ലാരും ട്രൈ ചെയ്ത് നോക്കണേ.
കാറ്റാടി കടലിന്റെ കഥയെല്ലാം കാടറിഞ്ഞ.